صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ഈ ശക്തമായ ഖബറിൽ വെച്ച് തീയിന്റെ ആണിയടിച്ചുകൊണ്ടുള്ള ശക്തമായ ശിക്ഷ കിട്ടുന്നു. അള്ളാഹു കാവൽ നൽകട്ടെ. അടുത്തതായി മനുഷ്യൻ നാലാമതായി ഒരു ഖബർ കാണുന്നു. നാലാമതായി കണ്ട ഖബറിന്റെ അവസ്ഥ എന്താണെന്നറിയുമോ? ആ ഖബറിൽ സുബ്ഹാനല്ലാഹ് വല്ലാത്ത രംഗമാണ്. തീ ഇങ്ങനെ ആളി കത്തുകയാണ്. ഖബറിൽ നിന്ന് തീ ഇങ്ങനെ ആളിയാളി കത്തുകയാണ്. തീ ആളി കത്തുമ്പോ ആ മലക്കുകളുണ്ടല്ലോ, നല്ല തീയിന്റെ ദണ്ഡ് ഉപയോഗിച്ചുകൊണ്ട് ഈ മനുഷ്യനെ ആഞ്ഞടിക്കുകയാണ്. ശക്തമായ അടിയാണ് ഇവന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ അടിയിലും ഇവൻ അട്ടഹസിക്കുകയാണ്. ഈ രംഗം കണ്ട സമയോ ഞാൻ പേടിച്ചോടുമ്പോ എന്നോട് ചോദിക്കുകയാണ്, ഈ മനുഷ്യൻ ചെയ്ത തെറ്റ് എന്താണെന്ന് അറിയണ്ടേ? അവിടുന്ന് പറഞ്ഞു, അറിഞ്ഞാൽ കൊള്ളാം. ഉടനെ മറുപടി വന്നോ, ആ മനുഷ്യൻ നിസ്കാരത്തെ നിസ്സാരമാക്കുന്നവനായിരുന്നു, നോമ്പ് പരിപൂർണമാക്കാത്തവനായിരുന്നു. നോമ്പ് നിസാരമാക്കുക എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിനേക്കാൾ പ്രയോറിറ്റി മറ്റെന്തിനോ നൽകുക, മറ്റുള്ളതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നിസ്കാരത്തിന് നൽകാതിരിക്കുക, മറ്റു ചില സംഗതികളെക്കാൾ നിസ്കാരത്തിൽ പ്രാധാന്യം കുറച്ചു കളയുക. ഇതാണ് ഏറ്റവും പ്രധാനമായി എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുത്താൽ ഒരു മനുഷ്യന്റെ പണി നിസ്കരിക്കലാണ്. ദീനിയായ കാര്യങ്ങളല്ലെങ്കിൽ, അനിവാര്യമായ സംഗതിയിലല്ലെങ്കിൽ ഒരു മനുഷ്യൻ ബാങ്ക് കൊടുത്താൽ ചെയ്യേണ്ട പണി നിസ്കരിക്കലാണ്. അയ്യുൽ അഅ്മാലി അഫ്ളലു യാ റസൂലല്ലാഹ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തില് ഏറ്റവും അഫ്ളലായ അമല് ഏതാണ് നബിയേ? അവിടുന്ന് കൊടുത്ത മറുപടി എന്താണെന്നറിയുമോ? അസ്സലാത്തു ലി അവ്വലി വഖ്തിഹാ. സമയമായാൽ ഉടനെ നിസ്കരിക്കലാണ്. സമയമായാൽ ഉടനെ നിസ്കരിക്കുക എന്നത് വലിയ പോരിശയുള്ള കാര്യമാണ്, വലിയ മഹത്വമുള്ള സംഗതിയാണ്. എന്നാൽ ഈ മനുഷ്യനുണ്ടല്ലോ, നിസ്കാരത്തിനെ നിസ്സാരപ്പെടുത്തുമായിരുന്നു. ഇവന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടായിരുന്നു നിസ്കാരം, എല്ലാ ജോലിയും കഴിഞ്ഞിട്ടായിരുന്നു നിസ്കാരം, എല്ലാ ഏർപ്പാടും കഴിഞ്ഞിട്ടായിരുന്നു നിസ്കാരം. വലാ യുതിമ്മു സിയാം, അവൻ നോമ്പ് സമ്പൂർണമാക്കാത്തവനാണ്, നോമ്പ് പൂർത്തിയാക്കാത്തവനാണ്.
എന്നാൽ അഞ്ചാമതായൊരു ഖബർ അദ്ദേഹം കാണുന്നുണ്ട്. ആ ഖബറിന്റെ രംഗം അദ്ദേഹം പറയുന്നത്, അഞ്ചാമതായൊരു ഖബർ ഞാൻ കണ്ടപ്പോ ആ ഖബർ ഞാനങ്ങ് മാന്തി നോക്കുമ്പോ ആ ഖബറിൽ എനിക്ക് കാണാൻ സാധിച്ചത്, ചില ഗുഹകളിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഗുഹന്റെ മുഖം അങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗം ഭയങ്കര കുടുസായതായിരിക്കും. എന്നാൽ അതിന്റെ ഉള്ളിലേക്ക് അങ്ങ് ചെന്ന് നോക്കിയാൽ വളരെ വിശാലമായി പരന്നു കിടക്കുന്ന ഗുഹയായിരിക്കും. ഈ അഞ്ചാമത്തെ മനുഷ്യന്റെ ഖബറിന്റെ ഉള്ളിലേക്ക് ഞാനങ്ങ് ഖബർ മാന്തി ഇറങ്ങിയപ്പോ എനിക്ക് കാണാൻ സാധിച്ചതെന്താണെന്നറിയുമോ? ആ ഖബറിന്റെ ഉള്ളു ഭയങ്കര വിശാലമാണ്. ഒരു മനുഷ്യൻ ഉറങ്ങാനുള്ള റൂം പോലെ ആ ഖബർ ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ്. ആ ഖബറിൽ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. ആ കട്ടിലിന്റെ മുകളിൽ ഈ മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അവന് ഖിദ്മത്ത് ചെയ്യാൻ, അവന് സേവനം ചെയ്യാൻ, അവന് ഖിദ്മത്ത് ചെയ്യാനും സേവനം ചെയ്യാനും ഒരു ഖാദിമിനെ അല്ലാഹു തആല ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കണ്ടതുപോലെ ഖബറിൽ അദാബല്ല ഞാൻ കണ്ടത്. ഖബറിലെ വലിയ സുഖങ്ങളാണ്, ഖബറിലെ വലിയ സന്തോഷങ്ങളാണ് ഞാൻ കണ്ടത്. ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു എന്നറിയാം? അവിടുന്ന് പിന്തിരിഞ്ഞോടാൻ ശ്രമിച്ചപ്പോ ആ ഖബറിൽ നിന്ന് കേട്ടത് ഈ മനുഷ്യൻ ചെയ്ത സുകൃതം എന്താണെന്നറിയുമോ? മൂന്ന് ഗുണങ്ങളാണ് ഈ മനുഷ്യനുണ്ടായിരുന്നത്. ഒന്നാമത്തത് കാന യുത്തിമുസ്സലാ, നിസ്കാരം സമ്പൂർണമായിരുന്നു. നിസ്കാരം ഒരു കാട്ടിക്കൂട്ടലല്ല. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ആരാണ് വിജയികളായ മുഅ്മിനീങ്ങള്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നിസ്കാരത്തിൽ നല്ല ഖുശൂഉള്ള, നിസ്കാരത്തിൽ നല്ല ഭക്തിയുള്ള മുഅ്മിനീങ്ങളാണ് വിജയിച്ചത്. നിസ്കാരത്തിൽ നല്ല ഖുശൂഉള്ള മുഅ്മിനീങ്ങളാണ് വിജയിച്ചത്. നിസ്കാരത്തിന്റെ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ കള്ളന്മാര് ആരാണെന്നറിയുമോ? അവര് നിസ്കാര കള്ളന്മാരാണ്. ഉടനെ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, നിസ്കാര കള്ളന്മാര് ആരാണ്? ആരാണ് നിസ്കാരത്തിൽ കളവ് നടത്തുന്നത്? നബി തങ്ങൾ പറഞ്ഞു, ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തിന്റെ സ്വഭാവം എന്താണെന്നറിയുമോ? ലാ യുത്തിമ്മൂന സുജൂദ്, അവര് സുജൂദിനെ സമ്പൂർണ്ണമാക്കൂല. വലാ യുത്തിമ്മൂന റുകൂഅ, റുകൂഇനെ അവര് പൂർത്തിയാക്കൂല. എല്ലാം ഒരു കാട്ടിക്കൂട്ടലാണ്, എല്ലാം ഒരു പ്രഹസനമാണ്.
അത്തരം ആളുകളെയല്ല ഈ മനുഷ്യനുണ്ടല്ലോ, നിസ്കാരം സമ്പൂർണമായി പരിപൂർണമായി നിസ്കാരത്തെ നിർവഹിച്ചവനാണ്. വയുത്തിമ്മു സിയാം, നോമ്പിനെയും പൂർണ്ണമാക്കിയവനാണ്. നോമ്പിനെ പൂർണ്ണമാക്കാന്ന് പറഞ്ഞാല് വെറും വയറുകൊണ്ട് പട്ടിണി കിടക്കലോ വായ കൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കലോ അല്ല നോമ്പ്. കൈകൊണ്ട് ഹറാമ് തൊടാതിരിക്കല് നോമ്പിന്റെ ഭാഗമാണ്. കണ്ണുകൊണ്ട് ഹറാമ് കാണാതിരിക്കല് നോമ്പിന്റെ ഭാഗമാണ്. ചെവി കൊണ്ട് ഹറാമ് കേൾക്കാതിരിക്കൽ നോമ്പിന്റെ ഭാഗമാണ്. എത്രത്തോളം എന്നറിയുമോ? നോമ്പ് നോറ്റി കഴിഞ്ഞാല് ഒരാസ്വാദനവും പാടില്ല. ഹലാലായ പാട്ടുകൾ പോലും ഒഴിവാക്കുമ്പോഴാണ് നോമ്പ് നോമ്പായി മാറുന്നത്. ഏതായാലും ഈ മനുഷ്യൻ നിസ്കാരം സമ്പൂർണമായി നിസ്കരിച്ചത് കൊണ്ട്, നോമ്പ് സമ്പൂർണമാക്കിയത് കൊണ്ട്, മൂന്നാമതായി ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് സ്വീകാര്യമായ തൗബ ചെയ്തത് കൊണ്ടാണ് ഈ മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ വലിയ ബഹുമാനം നൽകിയതെന്ന് പറയുമ്പോ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. അഞ്ചു നേരത്തെ നിസ്കാരം നിസാരമല്ല, അഞ്ചു നേരത്തെ നിസ്കാരം ചെറുതായി കാണാൻ പാടില്ല. സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഖാലൂ മാ സലക്കകും ഫീ സഖർ. നരകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള ശിക്ഷ അനുഭവിക്കേണ്ട ഒരു ഏരിയയുടെ പേരാണ് സഖർ എന്ന് പറയുന്നത്. എന്താണ് ഈ ഗൊയ്യ് എന്ന് പറഞ്ഞാൽ? എന്താണ് സഖർ എന്ന് പറഞ്ഞാൽ? മഹത്തുക്കളായ മുഫസ്സിരീങ്ങൾ ഇത് വിശദീകരിക്കുന്നുണ്ട്. വാദിൻ ഫീ ജഹന്നം, ജഹന്നം എന്ന് പറയുന്ന നരകത്തിലുള്ള ഒരു പ്രദേശത്തിന്റെ പേരാണ്, ഒരു ഏരിയയുടെ പേരാണ്.
ഒരുപാട് നീട്ടിക്കൊണ്ടുപോവില്ല. ഒരു 9:30 9:35 ആകുമ്പോഴത്തേനും വയൽ അവസാനിക്കും. അപ്പോൾ പെട്ടെന്ന് അവസാനിപ്പിക്കാം.
വാദിൻ ഫീ ജഹന്നം, നരകത്തിലുള്ള ഒരു പ്രദേശത്തിന്റെ പേരാണ്. ആ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? നരകവാസികളായ മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യരുടെ ശരീരം കത്തിച്ചാമ്പലാകുമ്പോ അവരെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന രക്തമുണ്ടല്ലോ, അവരെ ശരീരത്തിൽ നിന്നൊഴുകുന്ന നീരുണ്ടല്ലോ, അവരെ ശരീരത്തിൽ നിന്നൊഴുകുന്ന ജലമുണ്ടല്ലോ, ഇത് മുഴുവനും ഒഴുകി ഒഴുകിയെത്തുന്ന ഒരു ഏരിയയുടെ പേരാണ് സഖർ എന്ന് പറയുന്നത്. അതിന്റെ പേരാണ് ഗയ്യ് എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ചില മഹത്തുക്കൾ എഴുതി വെക്കുന്നുണ്ട്, ഇത്തരം സ്ഥലങ്ങളിലേക്ക് ഒരു മനുഷ്യനെ നരകത്തില് പിടിച്ചങ്ങ് മുക്കിയാൽ അതിൽ നിന്നിങ്ങോട്ട് പൊക്കിയെടുക്കുമ്പോ നല്ല വെന്ത ബ്രോയിലർ കോഴി എടുത്താല് അതിലെ മാംസം മുഴുവനും കൊഴിഞ്ഞു പോകുന്നത് പോലെ നല്ല പഴുത്ത പൂവമ്പഴത്തിന്റെ തണ്ടൊന്ന് പിടിച്ചിട്ട് ഒന്ന് കുലുക്കിയാൽ അതിലുള്ള പഴം മുഴുവനും കൊഴിഞ്ഞു വീഴുന്നത് പോലെ ഈ സക്കറെന്ന് പറയുന്ന നരകത്തിൽ പിടിച്ച് മുക്കിയ മനുഷ്യനങ്ങോട്ടെടുത്താല് അവന്റെ ശരീരത്തിൽ മാംസം ബാക്കിയുണ്ടാകൂല, എല്ല് മാത്രമേ ബാക്കി കാണൂ. ബാക്കി മുഴുവനും അവിടെ അതാ കൊഴിഞ്ഞു പോകുകയാണ്. ഖാലൂ, നരകത്തെ കാക്കുന്ന മലക്കുകൾ ചോദിക്കുകയാണ്, മാ സലകകും ഫീ സഖർ, സഖർ എന്ന് പറയുന്ന നരകത്തിലേക്ക് നിങ്ങൾ എത്താനുള്ള കാരണം എന്താണ്? ഖാലൂ, അവര് മറുപടി കൊടുത്തത്, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കാറില്ലായിരുന്നു, ഞങ്ങൾ നിസ്കാരം ഖളാ ആക്കുന്നവരായിരുന്നു, ഞങ്ങൾ നിസ്കാരം ഒഴിവാക്കുന്നവരായിരുന്നു. നിസ്കാരമെന്ന് പറയുന്ന അമല് ഇസ്ലാമിലുള്ള ഇബാദത്തുകളെ അഫ്ളലുൽ അഅ്മാലിൽ ബദനിയ, ശരീരം കൊണ്ട് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും മഹത്വമുള്ളത് നിസ്കാരമാണ്. ആ നിസ്കാരം ഖളാ ആക്കിയ മനുഷ്യൻ യഥാർത്ഥ വിശ്വാസിയല്ല. അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരമെന്ന് പറയുന്നത് ഈ ദീനിന്റെ തൂണാണ്. ഫമൻ അഖാമഹാ, ആരെങ്കിലും കൃത്യമായി നിസ്കാരം നിലനിർത്തിയാൽ ഫഖദ് അഖാമദ്ദീൻ, അവൻ ദീനിനെയാണ് നിലനിർത്തുന്നത്. ഫമൻ തറക്കഹാ, ആരെങ്കിലും നിസ്കാരം ഒഴിവാക്കിയാൽ ഫഖദ് ഹദമദ്ദീൻ, അവൻ പരിശുദ്ധ ദീനിനെയാണ് പൊളിച്ചു കളയുന്നത്. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്.
ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കലിമ ഷഹാദത്തൊന്നാണ്, നിസ്കാരം അതിരണ്ടാണ്. ഇസ്ലാം കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ഒന്നാമത്തത് ഷഹാദത്ത് കലിമയാണ്. ഷഹാദത്ത് കലിമ എന്നോ നമ്മൾ ചൊല്ലിയതല്ലേ, എന്നോ നമ്മുടെ വിശ്വാസമല്ലേ, അത് ഇന്ന് നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയം അല്ലല്ലോ. എന്നാൽ ഇസ്ലാം കാര്യത്തിൽ രണ്ടാമത്തത് നിസ്കാരമാണ്, മൂന്നാമത്തത് സക്കാത്താണ്. സക്കാത്ത് എല്ലാവരെയും ബാധിക്കുന്ന ഇസ്ലാം കാര്യമല്ല, അത് സമ്പത്തുള്ളവരെ മാത്രം ബാധിക്കുന്നതല്ലേ. നാലാമത്തത് നോമ്പാണ്, അത് റമദാനിൽ മാത്രം ചെയ്യേണ്ടതല്ലേ. അഞ്ചാമത്തത് ഹജ്ജാണ്, അതും ഒരു പ്രത്യേക മാസത്തില് പ്രത്യേക സാധ്യതകൾ ഒത്തുകൂടിയാൽ ചെയ്യേണ്ടതല്ലേ. എന്നാൽ ഇസ്ലാം കാര്യങ്ങളെ കൂട്ടത്തിൽ രണ്ടാമത്തെ നിസ്കാരമുണ്ടല്ലോ. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം, ബുദ്ധിയുള്ള കാലത്തോളം, മുക്കല്ലഫാകുന്ന കാലത്തോളം നിസ്കാരത്തിൽ നിന്ന് ഒഴിവില്ല, നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. അഞ്ചു നേരത്തെ നിസ്കാരമുണ്ടല്ലോ, സമയം നിർണയിക്കപ്പെട്ടതാണ്, അതൊരിക്കലും ഒഴിവാക്കാൻ പാടുള്ളതല്ല.